ഹായ് ഹലോ, ഇപ്പം സമയം രാവിലെ നാലേ മുക്കാലായിട്ടേ ഉള്ളേ. എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നതേ ഇഷ്ടമല്ല. എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് ഭയങ്കര ദേഷ്യം. അന്നത്തെ എൻ്റെ ഒരു ദിവസം പിന്നെ ഫുള്ള് എനിക്ക് രാവിലെ എഴുന്നേറ്റ് എന്താ അറിയത്തില്ല, എൻ്റെ വയറിന് ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടാട്ടോ. അന്നത്തെ ഒരു ദിവസം ഫുള്ള് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു വെഡ്ഡിങ് വർക്കുണ്ട്. നമ്മൾ ഒരു സേവ് the date എടുക്കാനും വേണ്ടി പോയില്ലേ ഒരു വയലിൻ്റെ അടുത്ത്. അപ്പോൾ അവരുടെ കല്യാണം കേട്ടോ, അതിന് വേണ്ടി പോവുക. പോവാനുള്ള റീസൺ എന്ന് വെച്ചാൽ, ഒന്ന് ചേട്ടായി വർക്കിനില്ല, ചേട്ടായിക്ക് നമുക്ക് വേറെ ഒരു വർക്ക്, അത് പെട്ടെന്ന് വന്നൊരു വർക്കാട്ടോ. അവർ വേറെ ആരെയോ വേറെ ആർക്കോ വർക്ക് കൊടുത്തിട്ട് അത് ക്യാൻസലായി, എന്തോ റീസൺ കൊണ്ട് ക്യാൻസലായിട്ട് നമുക്ക് വർക്ക് കിട്ടി. അപ്പോൾ അത് പെട്ടെന്ന് വന്ന വർക്കാണ്. ഇന്നത്തെ ദിവസം ഭയങ്കര റഷായിട്ടുള്ള ദിവസമാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം അത് കുറച്ച് ലോങ് ആട്ടോ. അപ്പോൾ അവിടെ ചേട്ടായി പോയി, കാരണം വേറെ ഫോട്ടോഗ്രാഫേഴ്സിനെ അറേഞ്ച് ചെയ്യാനായിട്ട് ഭയങ്കര പാടായതുകൊണ്ട് ചേട്ടായി അവിടെ പോയി, ഒരു വീഡിയോഗ്രാഫറും. പിന്നാണെങ്കിൽ ഇവിടെ ഹരിയും പിന്നെ അക്ഷയോ ആകാശോ അങ്ങനെ എന്തോ പറയുന്നൊരു വീഡിയോഗ്രാഫറും ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ വർക്കിന് പോകാനും വേണ്ടി രാവിലെ എഴുന്നേറ്റേ, ചേട്ടായും കൂടി ഇല്ലെങ്കിൽ അവരിനി വിചാരിച്ചാലോ നമ്മുടെ വർക്കല്ല വേറെ വർക്കെന്ന് വിചാരിച്ചാലോ എന്ന് വെച്ചിട്ട് ഞാനിവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് റെഡി ആയിട്ടിരിക്കുക. ഇനി എനിക്ക് മുടിയും കൂടെ കെട്ടണം. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതൊന്നുമില്ലായിരുന്നു. അവിടെ ചെറിയൊരു കറുത്ത കുത്ത് കണ്ടു. അതിനെ ഞാൻ ഒരു കമ്പി കൊണ്ട്, കമ്പി മീൻസ് ബ്ലാക്ക് ഹെഡ്സ് എടുക്കത്തില്ലേ, അതുകൊണ്ട് കുത്തി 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 അവിടെ അങ്ങ് കറുത്തു. അപ്പം ഹരി വരും, അഞ്ചര ആകുമ്പോഴത്തേക്കും റെഡി ആയിട്ട് നിൽക്കാനാണ് പറഞ്ഞത്. ഞാൻ മൂന്ന് അമ്പത്തഞ്ചായപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ എവിടെയെങ്കിലും പോകണമെങ്കിൽ തലേന്നൊരു മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. ടൈം നമ്മളായിട്ട് ലേറ്റ് ആയാലോ അല്ലെങ്കിൽ എഴുന്നേക്കാൻ മറന്നാലോ എന്ന് വെച്ച് ഞാൻ രണ്ട് ഫോണിൽ അലാറമൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. അഞ്ചര ആകുമ്പോഴത്തേക്കും നമ്മൾ പോകും കേട്ടോ. ഇപ്പം നാലേ മുക്കാലായതേ ഉള്ളൂ. ഞാൻ മുഖമെല്ലാം ഒരുങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടക്കാം, അഞ്ചേകാലാകുമ്പോഴത്തേക്കും മുടി കെട്ടാന്ന് വിചാരിച്ചു. ലൈറ്റൊക്കെ ഇട്ടേ കിടക്കുന്നുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ വിശപ്പിൻ്റെ വിളി വന്നു, ഭയങ്കരമായിട്ട് വിശക്കുന്നേ. ഈ രാവിലെ എഴുന്നേറ്റുള്ള വേറെ ഒരു കൊനഷ്ടം എന്ന് പറയുന്നത് ഇതാട്ടോ. അവ ഇതുവരെ വന്നില്ല, അഞ്ചേകാലായിട്ടേ ഉള്ളേ. ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഞാൻ ഇന്നലെ പോയി ഏത്തപ്പഴം വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് വിചാരിച്ചേ, പക്ഷേ ഞാൻ വൈകിട്ട് പോകാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു. എനിക്ക് രാവിലെ കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കുകയോ വാങ്ങിക്കുകയോ എന്തെങ്കിലും ചെയ്യാമേ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണുന്നത് ലൈഫ് ഓഫ് എ ഫോട്ടോഗ്രാഫറാട്ടോ കാണുന്നത്. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പോകുന്നൊരു ബുദ്ധിമുട്ടുള്ള പണി, എനിക്കൊട്ടും ഇഷ്ടമല്ലാത്തൊരു പണിയാണ് രാവിലെ എഴുന്നേറ്റ് പോകുന്നത്. അപ്പോൾ നമുക്ക് ലൈഫ് ഓഫ് എ ഫോട്ടോഗ്രാഫർ അവരുടെ കൂടെ പോയി ഞാൻ ഫസ്റ്റ് ടൈം, കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് ചേട്ടായി എന്നെ ഒരു വർക്കിന് പോലും കൊണ്ടുപോയിട്ടില്ല. ഫസ്റ്റ് ടൈം കേട്ടോ ഞാൻ ചേട്ടായുടെ കൂടെ അല്ല പോകുന്നത്. എങ്കിലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
അത് കൊള്ളാം.
വെട്ടമൊന്നും വന്നില്ല കേട്ടോ. സമയം അഞ്ച് അമ്പത്തി രണ്ടായി. ഇവൻ കറക്റ്റ് അഞ്ചരയ്ക്ക് മുന്നേ വന്നു. അഞ്ച് ഇരുപത്തേഴ് ആ ടൈമിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഗൂഗിൾ ചേച്ചിയാണേ, ഭയങ്കര പഞ്ച്വലായിട്ടുള്ള ഫോട്ടോഗ്രാഫറാണ്. നമ്മളിന്ന് ലൈഫ് ഓഫ് ഹരി ആട്ടോ എടുക്കുന്നത് ഇന്നത്തെ ഫോട്ടോഗ്രാഫർ.
അതല്ല ലൈഫ്.
അപ്പൊ ഹരിയാണ് നമ്മുടെ ഇന്നത്തെ ഫോട്ടോഗ്രാഫർ. അപ്പൊ ഇവന്റെ ലൈഫ് ലൈഫിലെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് ഇവനെ അസിസ്റ്റ് ചെയ്യുന്ന ഞാനാ. എനിക്ക് വൈകിട്ട് അഞ്ഞൂറ് രൂപ കൂലിയുണ്ടേ.
അപ്രന്റീസ് അപ്രന്റീസ് ഇളയപ്പന്റെ അപ്രന്റീസ്. കൂലിയൊന്നുമില്ല, പണി എടുക്കുവാന്ന് മാത്രമേ ഉള്ളൂ.
ആ
പണി പഠിക്കാദ്യം.
ആ ശരിയാ, വലിയ ഫോട്ടോഗ്രാഫറാ. ചേട്ടായിക്കൊക്കെ മേലെ, ചേട്ടായിന് കീഴെ.
ഞാനെന്തുകൊണ്ടാ ആവണ്ട
എടാ ചേട്ടാ എന്റെ വീഡിയോസ് കാണത്തില്ല, വരുമ്പോഴേ അടിച്ചു കളയുക.
ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന്.
ആ അതാ
ചേട്ടായി ഒരിക്കലും എന്റെ വീഡിയോസ് കാണാറില്ലെന്ന്.
കാണത്തില്ല.
അപ്പം മുന്നോട്ട് നമുക്ക് യാത്ര ചെയ്യണേ ഇന്ധനം വേണം. അപ്പം ഇന്ധനം അടിച്ചു നമ്മൾ.
അയ്യോ, എന്റെ മുടിയൊക്കെ ഇങ്ങനെയായിരുന്നു വരുന്നേ, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ.
ഇതാ നമ്മുടെ ഫോട്ടോഗ്രാഫറെ.
വൈറലായോ?
ഇല്ലില്ല, വൈറലാവാൻ ഞാൻ പോസ്റ്റ് ചെയ്തില്ലല്ലോടാ.
അല്ല, വൈറലാവുന്ന ഈ മുടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒന്നാമതേ കഷണ്ടിയൊക്കെ കയറി വരുന്നു. പ്രായമായി വരുന്നു.
പക്ഷെ കൊച്ചിറങ്ങുന്ന എത്ര വയസ്സുണ്ട്? ഇരുപത്തഞ്ച്, ഇരുപത്താറോ?
എനിക്ക് ഇരുപത്തി ആറ്.
ഇരുപത്താറ് വയസ്സുണ്ട്.
എത്ര വയസ്സുണ്ട്?
പോകുന്ന വഴിക്ക് നമ്മൾ കുറേ കടകൾ നോക്കി കേട്ടോ രാവിലെ കഴിക്കാനായിട്ട്. പക്ഷേ കടയെല്ലാം തുറന്നിട്ടുണ്ട്, പൊറോട്ട അടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, കറിയൊന്നും ആയിട്ടില്ല. അപ്പം നമ്മൾ രണ്ട് മൂന്നാലടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും അവിടെ പൊറോട്ട ആകുന്നേ ഉള്ളൂ, കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ വെയിറ്റ് ചെയ്യാനുള്ള ടൈം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പയ്യൻ്റെ വീട്ടിലേക്ക്.
അപ്പൊ നമ്മള് കഴിക്കാനും വേണ്ടി കുറേ ഹോട്ടൽ നോക്കി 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 എല്ലാം തുറന്നിട്ടുണ്ട്, തുറന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, എല്ലായിടത്തും ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം പൊറോട്ട ഒരിടത്ത് പൊറോട്ട അടിക്കുന്നുണ്ട്, ഒന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ടും പിന്നെ അവിടെ ചെല്ലേണ്ടത് കൊണ്ടും പിന്നെ നമുക്ക് വിശപ്പില്ലാത്തത് കൊണ്ടും നമ്മൾ നേരെ പോയി പോവാ. അവരുടെ വീട്ടിൽ എന്തേലും കാണുമെന്നുള്ള
വിശപ്പില്ലെന്ന് കണ്ണീര് തുടച്ചിട്ട് പറ.
അവരുടെ വീട്ടിൽ എന്തേലും കാണുമെന്നുള്ള പ്രതീക്ഷയിലാ പോന്നെ. കണ്ടാ മതിയായിരുന്നു. എന്റെ മനസ്സ് പറയുന്ന കാണുന്നു. ഞാൻ എന്നിട്ട് വിചാരിച്ച ചെറുക്കനെ വിളിച്ച് ചോദിക്കാം ഇതിനെ അവിടെ കഴിക്കാൻ വല്ലതും ഉണ്ടാവും.
പഴങ്കഞ്ഞിയുണ്ടോ? ഇന്നലത്തെ ചോറ് വെള്ളത്തിൽ ഇട്ടത് വല്ലതും ഉണ്ടോ?
ചെറുക്കൻ പക്ഷെ ഫോൺ എടുത്തില്ല. ചെറുക്കൻ ഒരുങ്ങും. അത് ആറരയായി കേട്ടോ. നമ്മളിപ്പം അങ്ങ് ചെല്ലും, ആറ് നാപ്പതിനുള്ളിൽ ചെല്ലും. ഇനി മൂന്ന് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. ഇതിപ്പോ ലൊക്കേഷൻ നമ്മള് താമരക്കുളം റോഡിൽ കൂടെയാണ് പോകുന്നത്. താമരക്കുളം റോഡിൽ ഇഷ്ടംപോലെ പട്ടികളുണ്ട്. വൺ ടു ത്രീ ഫോർ പട്ടികൾ. ആ മിതും വിളിക്കുന്നു.
അങ്ങനെ നമ്മൾ മിഥുൻ വിളിച്ചപ്പം മിഥുനോട് പറഞ്ഞു, മിഥുനെ നമ്മളന്ന് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മിഥുൻ പറഞ്ഞു ഇല്ല ഇവിടെ വന്ന് കഴിച്ചാൽ മതി. പക്ഷേ നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുമായിരുന്നെങ്കിൽ നമ്മൾ ഓൾറെഡി ലേറ്റ് ആയേനെ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളും കേട്ടോ. കുറേ പേരെന്നോട് പറയും കാവ്യൊന്നും കാണിക്കത്തില്ല, അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറയത്തേ ഉള്ളതെന്ന്. ഞാൻ അതുകൊണ്ട് വിചാരിച്ച് നിങ്ങളെ കാണിക്കാം. ഈ വഴിയാട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ എനിക്കൊന്ന് പുഞ്ച വയൽ ആ ഒരു ടൈപ്പാട്ടോ. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലേക്ക് എത്തി. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയെന്ന് നമ്മുടെ ഗൂഗിൾ ചേച്ചി വിളിച്ച് വിളിച്ച് പറയാട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളോട് ഏഴ് നാൽപ്പതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സിംഗിളും പിന്നെ അവരുടെ ദക്ഷിണ കൊടുക്കുന്നതൊക്കെ എടുക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നേരത്തെ ഇറങ്ങിയത്. കാരണം നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വെച്ചിട്ട് നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത് നേരത്തെ നമ്മളെത്തി. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ സേഫായിട്ട് പാർക്ക് ചെയ്ത് നമ്മുടെ എസ് ആർ കെ ആട്ടോ ഇത്. എസ് ആർ കെ വീട്ടിലെ വണ്ടിയാട്ടോ, നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നേ. അച്ഛനും അമ്മയും ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് പൈസ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വാങ്ങിച്ച ഒരു കാറാട്ടോ. അവർക്കിത് ഭയങ്കര നിധിയാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ കാറൊക്കെ സേഫായിട്ടിട്ട് എസ് ആർ കെയുടെ നമ്പറൊക്കെ അത് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഹരി മുടിയൊക്കെ ചീകി റെഡിയാക്കും കേട്ടോ. ഇവൻ്റെ മുടി പിന്നെ എത്ര ചീകിയാലും റെഡി ആവത്തില്ല. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവൻ എന്തോ ഇങ്ങനെ മുടിയുടെ കാര്യം പറയും കേട്ടോ. അപ്പോൾ എസ് ആർ കെ ഇതൊക്കെ അടിച്ചിട്ട് ഇയാൾ ബാഗൊക്കെ കൊണ്ടുവരുന്ന ബാഗിൽ ചീപ്പ്, ടൂൾസ്, മേക്കപ്പിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാതെ മേക്കപ്പിനുള്ള സാധനങ്ങളൊന്നുമില്ല, ചീപ്പും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ അവൻ എന്തൊക്കെയോ എന്നോടിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ എസ് ആർ കെ അവിടെ എഴുതിയിട്ടുണ്ട്, എസ് ആർ കെയുടെ നമ്പരും ഉണ്ട്.
നോക്കിയപ്പോ തോന്നാം മറ്റേ കഥ ഇതുപോലെ തിളങ്ങി നിൽക്കുന്നു.
മുഖത്തെന്തോ കടിച്ചു കണ്ടോ രാവിലെ. അവർ അല്ലെങ്കിലും എവിടെയെങ്കിലും പോകേണ്ട ദിവസം മുഖത്ത് എന്തേലും പാടോ കോമയോ കുത്തോ എന്തേലും വരും. അതൊരു സത്യമാണ്, പ്രപഞ്ച സത്യം. മഴ വരുന്നുണ്ട് കേട്ടോ. മഴ വന്നാൽ ഉഷാറായിരിക്കും എല്ലാ കാര്യങ്ങളും. നീ എന്താ ഇടുന്നേ? ഞാൻ വെച്ചിട്ടില്ലേ വേറെ എന്തെങ്കിലും ഇടാൻ പോകുന്നു, ലിബാമൊക്കെ.
അങ്ങനെയുള്ള പരിപാടിയൊന്നും എനിക്കില്ലേ. ആകെ മുടി മാത്രമേ ചെയ്യൂ. അത് ജീവിയെ എങ്ങനെ ഇരിക്കത്തില്ല. ഇപ്പൊ തന്നെ കണ്ടല്ലോ ജീവി വെച്ചിട്ട് എങ്ങനെ ഇരിക്കുന്നത്.
ആ ഇത് നമ്മുടെ
ഷാമിയാനെ പന്തലിട്ടതുപോലെ ഇങ്ങനെ ഇരിക്കും.
നമ്മുടെ എസ് ആർ കെ ഉണ്ടായിരുന്നോ നമ്മുടെ പന്തലിന്റെ അമ്മയുടെയും ചാച്ചൻ്റെയും നമ്പരാട്ടോ. നിങ്ങൾ ആ നമ്പറിലൊന്നും വിളിക്കല്ലേ, എന്നെ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ചുമ്മാ. അപ്പൊ നമ്മുടെ പന്ത് ഈ ഈ ഇരിക്കുന്ന ഇത് അമ്മയ്ക്ക് കേറി ഇരുന്നിട്ട് വണ്ടി ഓടിക്കാനും വേണ്ടി വെച്ചേക്കുന്ന തലോണയാ കേട്ടോ.
അതാ ഞാൻ ആലോചിച്ചേ, ഇതൊക്കെ ഊരി പോയതാണോ ഇതിനകത്തുനിന്ന്?
നീ ഊരിയോടെ എല്ലാം രാവിലെ നശിപ്പിച്ചോ നീ ആദ്യം കിടന്നേ.
എന്തുവാടാ ഇത്? ഞാനൊന്നും ഊരിയില്ല, ഇതിനകത്ത് കിടന്നയാ.
ആ എനിക്കറിയത്തില്ലടാ. അപ്പൊ നമ്മൾ വന്നു, വീഡിയോഗ്രാഫർ വന്നില്ല കേട്ടോ.
ആന്നാന്ന് താണ്ടേ വീൽക്കപ്പൊക്കെ ഇരിപ്പുണ്ട്.
പാഞ്ചിയില നിൽക്കുന്നുണ്ടോ, കണ്ണ് കിട്ടാണ്ടിരിക്കാൻ ഈ പാഞ്ചിത്തോല് മേത്ത് വെച്ചാൽ കണ്ണ് കിട്ടത്തില്ലെന്നാ പറയുന്നത്. ഇതിന് ഭയങ്കര ഓക്സിജൻ സപ്ലൈ ഉണ്ട് കേട്ടോ നന്നായിട്ട്. ഇതിന്റെ കാര്യം എനിക്കറിയത്തില്ല, കണ്ണിന്റെ കാര്യം. ഇത് മിണ്ടാണ്ട് നമ്മളെടുത്ത് നമ്മുടെ ദേഹത്ത് വെക്കണം, അപ്പൊ കണ്ണ് കിട്ടത്തില്ല. ഇന്ന് ഫുള്ള് നീയാ നീയാ നമ്മുടെ ആള്. അയ്യോ ചാണകം,
ഞാൻ ചാണകമൊന്നുമല്ലേ, എനിക്കാ പരിപാടിയില്ല.
നീ ചാണകമെന്നല്ല പറഞ്ഞ, അവിടെ ചാണകം. വെറുതെ ഇനി ചെറുക്കൻ്റെ പെരെ ചാണകം ചവിട്ടിത്തേക്കണ്ട. ഇതാട്ടോ സ്ഥലം, ഭയങ്കര ഗ്രാമം ടച്ചുള്ളൊരു ഏരിയ കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് അമ്പലത്തിൻ്റെ പാട്ടൊക്കെ കേൾക്കാം. രാവിലെ ഇടത്തില്ലേ നാരായണായ നമ്മ അതൊക്കെ കേൾക്കാം. ഇവിടെ എനിക്കൊന്ന് റിസപ്ഷനുള്ള പാചകവും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. കിളികളുടെ സൗണ്ട് കേൾക്കാം. അതാ കണ്ടോ ഈ ഈ ഒരു ലൊക്കേഷനാട്ടോ കണ്ടത്. ഇതാണ് വീട്. നല്ല കത്ത് മഴവില്ല് പോലുണ്ട്.
സത്യം എനിക്കാണപ്പം അയ്യോ സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ടെന്ന്. പയ്യൻ കുളിക്കാൻ പോയതേ ഉള്ളേ. ഒരത്ഭുത മാങ്ങ കണ്ടു.
അത് വെച്ചു, ഞാൻ ഞാനത് അകത്ത് കൊണ്ടുവെക്കാം.
ഇത് കണ്ടോ, ഇത്രയും കുഞ്ഞു മാവി ഇത്രയും രണ്ട് മാങ്ങ. ഹായ്, ഇതാരാ പയ്യന്റെ? പയ്യന്റെ ആരാ?
അവൻ ആലോചിക്കുന്നു, അവൻ ആലോചിക്കുന്നു.
നീ നീ ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെല്ലാം മനസ്സിലായി.
ശരിക്കും ഞാൻ ആരാ?
അപ്പൊ നമ്മളിവിടെ വന്നു. പയ്യനൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ നേരത്തെ വന്നു. പയ്യൻ കുളിക്കാതെ ഇവിടെ വായി നോക്കി കിടക്കുക.
അങ്ങനെ ഞാൻ രണ്ട് ഇഡലി സാമ്പാർ ചമ്മന്തി, ഹരി നാല് ഇഡലി സാമ്പാർ ചമ്മന്തി, നമ്മളിതെല്ലാം കൂടെ കൂട്ടി കഴിച്ച് വയറ് നിറച്ച് കഴിച്ചിട്ട് രാവിലെ കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞാൻ ഏത്തപ്പഴമെങ്കിലും വാങ്ങിച്ച് വെക്കണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഇവിടെ ഫുഡുള്ളത് കാര്യമായി, ഇല്ലെങ്കിൽ പട്ടിണി ഇരുന്നതിൻ്റെ ദൈവമേ എന്നെ കൊണ്ട് ചിന്തിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇതുവരെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. മാക്സിമം ഞാൻ കഴിക്കാനായിട്ട് നോക്കാം. എന്നിട്ട് ഞാൻ മിഥുനോട് പറഞ്ഞു, മിഥുനെ ഫോട്ടോ എടുക്കണ്ടേ, സിംഗിൾ എടുക്കണ്ടേ, വേഗം കഴിക്കും, നമുക്ക് ഒരുങ്ങണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും മിഥുൻ കഴിച്ചിട്ട് വേഗം റെഡി ആവാനായിട്ട് പോയി കേട്ടോ.
അപ്പൊ നമ്മളിവിടെ പോസ്റ്റാട്ടോ. ചെറുക്കം ഒരുങ്ങിയില്ല.
ഞാനെന്ത് എപ്പോഴും ഈ കോലത്തിൽ വീണ് ഇങ്ങനെ.
എടാ നിന്റെ ഉള്ള ഉള്ള കോലമേ ഇതി കാണത്തുള്ളൂ.
അങ്ങനെ ഏകദേശം ഏഴര ആയപ്പോഴത്തേക്കും നമ്മുടെ മിഥുൻ റെഡിയാവാൻ തുടങ്ങി കേട്ടോ. നമ്മളോട് ഏഴ് നാൽപ്പതെന്നായിരുന്നു ടൈം പറഞ്ഞ്. പക്ഷേ എങ്കിലും നമുക്ക് വീട്ടിൽ വെച്ച് സിംഗിളും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ലേ. നമ്മൾ പുറത്ത് അവരുടെ ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ടാണ് സിംഗിളൊക്കെ എടുക്കുന്നത്.
ഈ വർഷത്തെ സിംഗിൾ എടുക്കാം.
താഴോട്ട് ഈ പയ്യൻ ഒരുങ്ങുന്നേ ഉള്ളു. പയ്യൻ ഭയങ്കര ഒരുക്കവാ, ലിപ്സ്റ്റിക് ഒക്കെ ഇടുക. ഇതിനെ ആരെ ലീലാമണി.
അരെ ലീലാമണി.
അങ്ങനെ മിഥുൻ്റെ ഒരുക്കം അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതകളുണ്ട്. നമ്മൾ കുറേ പുതിയ പുതിയ മുഖങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ എൻ്റെ ചേട്ടാടെ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരുടെ ഫേസ് മാത്രമല്ലേ കാണുന്നുള്ളൂ. ഇത് മിഥുൻ്റെ ചേച്ചിയുടെ മോളാട്ടോ.
അപ്പൊ പയ്യൻ്റെയൊക്കെ പയ്യൻ റെഡിയായി കേട്ടോ. പയ്യൻ ഒരുങ്ങുന്ന ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കുക. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് പോസ്റ്റ് അടിച്ചിരിക്കുക കേട്ടോ. നമ്മളോട് ഏഴ് നാൽപ്പതെന്നാണ് പറഞ്ഞത്. ഇപ്പം ഏഴ് നാൽപ്പ ഏഴ് അമ്പതായി. ഇവിടുന്ന് ഇറങ്ങ റെഡി ആയത് തന്നെ ആ ടൈമിലാട്ടോ. ഈ ക്ലൈൻറ്റ് ലേറ്റ് ആവും തോറും നമുക്ക് എടുക്കാൻ ഫോട്ടോസും ലേറ്റ് ആവും. ലാസ്റ്റ് നമ്മൾ ആൽബത്തിൽ വെക്കുമ്പം പിന്നെ കുറവ് വന്നാലുവേ മാക്സിമം നേരത്തെ റെഡി ആയി നിന്നാൽ നമുക്ക് അതേപോലെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനായിട്ട് പറ്റും. അത് ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റിന് തന്നെ അവർക്ക് ഔട്ട്പുട്ട് കിട്ടുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത് കിട്ടും. ഇല്ലേ ധൃതി പിടിച്ചിട്ട് എല്ലാം ചെയ്യണ്ടേ. ഇവിടെ എല്ലാവരും ഭയങ്കര ഹറി ബറിയായിട്ട് നടക്കുക കേട്ടോ. ഇവിടുത്തെ അച്ഛൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ഞാൻ ഊരി കൊടുത്തു. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, വെറുതെ ഇരിക്കുകയല്ലേ, ഈ ബട്ടൺസൊക്കെ ഒന്ന് ഊരിയേക്കുന്നു. അച്ഛനെ ഞാൻ കാണിക്കാമേ. ഇതാ ആ ആ നിൽക്കുന്ന കേട്ടോ അച്ഛൻ. അച്ഛൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഞാൻ ഊരി കൊടുത്തു.
അപ്പോൾ ഇത് ദക്ഷിണ കൊടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഹറിബറി ഇരുന്നു. ഭയങ്കര പെട്ടെന്ന് ശടപടയെന്ന് നടന്നു. കാരണം ഓൾറെഡി അവരിറങ്ങാനുള്ള ടൈം ലേറ്റായി. ഇതാട്ടോ മിഥുൻ്റെ ചേച്ചി. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ കുറേ കുറേ പുതിയ മുഖങ്ങളുണ്ട്. ഇത് അച്ഛനും അമ്മയാട്ടോ മിഥുൻ്റെ. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വളരെ പെട്ടെന്ന് ഇറങ്ങി.
അപ്പൊ നമ്മൾ പോവാനായിട്ട് ഇറങ്ങും കേട്ടോ. അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടേ. അപ്പം ദക്ഷിണയൊക്കെ കൊടുത്തു. ഭയങ്കര ശറപറ ശറപറയെന്നാ കൊടുത്തത് കേട്ടോ.
സത്യം പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇങ്ങനൊരു കല്യാണത്തിന് തന്നെ പോകുന്നത്, എ ടു ഇസഡ് കാര്യവും നിന്ന് കാണുന്നത് കേട്ടോ. പണ്ട് കൊച്ചിയിലൊക്കെ നമ്മുടെ ബന്ധുക്കാരുടെയൊക്കെ രാവിലെ പോകുമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ.
അയ്യോ, വെട്ടം വന്നപ്പോ നമ്മുടെ തനിമുഖം വന്നിട്ട് മൊത്തം കുണ്ടും കുഴി. അപ്പൊ നമ്മളങ്ങോട്ട് പോവാടെ. ഭയങ്കര കുണ്ടും കുഴി. ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ പയ്യൻ. അന്നേ കണ്ടില്ലേ, ഭയങ്കര ഫ്രണ്ട്ലിയാ. കൊച്ചും ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. പക്ഷേ നമുക്ക് രാവിലെ അധികം ടൈം കിട്ടിയില്ല എടുക്കാനായിട്ട്, അല്ലേ?
ഒന്ന് സിംഗിൾ എടുത്തു.
അതെ. ഇവ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കും, ഇതൊന്ന് ക്യാമറ ഒന്ന് സെറ്റ് ചെയ്ത് തരുമോ, ലൈറ്റ് മാറിയെന്നൊക്കെ. അപ്പൊ അങ്ങോട്ട് പോവാ, നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുക.
നമ്മുടെ ഗൂഗിളി ചേച്ചി നമുക്ക് ഈ വഴിയാട്ടോ കാണിച്ചു തന്നെ. പക്ഷേ അതെന്തായാലും കാര്യമായി, നല്ല പച്ചപ്പിൽ കൂടെ നമുക്ക് പോകാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കാഴ്ചകൾ കാണുന്നത്. ഇത് എനിക്കൊന്ന് കനാലാണോ തോടാണോ എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പുറത്ത് നെൽവയലാ. അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ എത്തി. അവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ.
ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്നേ. പാവം എല്ലാം അവൻ ഒറ്റയ്ക്ക് പിടിച്ചോളൂ, എന്നെ കൊണ്ടൊന്നും പിടിപ്പിക്കത്തില്ല. എന്താ വണ്ടി പേടിപ്പിക്കുന്ന. അമ്പാടി ഓഡിറ്റോറിയത്തിൽ വെച്ചാ കല്യാണം. ചൂനാട്, ചൂരനാട്, ചൂനാട്.
ചൂനാട്.
അതെ, ചൂനാട് അമ്പാടി ഓഡിറ്റോറിയം.
ഫാൻസുകാർ വന്ന് സംസാരിക്കുന്ന നാണക്കേടാണ്. അയ്യോ, ഞാൻ രാവിലെ വന്ന എങ്ങനെ, ഇപ്പൊ ഇരിക്കുന്ന എങ്ങനെ നോക്കുന്നു. രാവിലെ കുളിച്ചൊരുങ്ങി നല്ല അടിപൊളിയായിട്ടൊക്കെ വരും. ഉച്ച ആവുമ്പോഴത്തേന് എന്റെ പുന്നോ പേക്കൂലോ കഞ്ചാവ്.
അങ്ങനെ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ അവൻ കാണിക്കുമായിരുന്നു. ഇതെല്ലാം ഗ്രൂപ്പാട്ടോ, കൂടുതലും ഗ്രൂപ്പായിരുന്നു. സിംഗിളൊക്കെ എടുത്തത് രാവിലെ വന്ന ടൈമിലാട്ടോ മിഥുൻ്റെ ഇവിടെ വന്നിട്ട് എടുത്ത്. അപ്പോഴത്തേക്കും നമ്മുടെ സദ്യ വരാൻ തുടങ്ങി. പച്ചടി വന്നു, കിച്ചടി വന്നു, അവിയൽ വന്നു, തോരൻ വന്നു, കൂട്ടുകറി വന്നു, അച്ചാറ് വന്നു, ചോറ് വന്നു, പരിപ്പ് വന്നു, സാമ്പാർ വന്നു. നല്ല സദ്യയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രാവിലെ കഴിച്ചോണ്ടായിരിക്കും ഞാൻ അത്യാവശ്യം സദ്യ ഫുള്ള് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങാൻ നേരവും കുറേ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഗ്രൂപ്പൊന്നും നമുക്ക് ഒരുപാട് വലിയ വൃത്തിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇവർ വന്ന് നിൽക്കും, പെട്ടെന്ന് അങ്ങ് പോകും. പിന്നെ നമ്മൾ പറയുന്നതും അവർ കറക്റ്റ് കേൾക്കുന്നില്ല, അവിടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വർക്ക് ഏകദേശം ഫിനിഷ് ആയി കേട്ടോ. ഈ ഹരിയാണെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഇവനെ നോക്കണം. ഫോട്ടോ എടുക്കടാ, ഫോട്ടോ എടുക്ക.
ഈ കോലം കണ്ടിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ലെന്ന് പറയുന്നത് കേട്ടോ.
അപ്പൊ നമ്മുടെ ക്ലൈന്റ് ഒക്കെ കുഴഞ്ഞു കേട്ടോ,
കോലം ഒന്നും എടുത്തു വെച്ച് കാണിക്കരുത് ആരെ. എനിക്ക്
ഒക്കെ കുഴഞ്ഞേ ശരിക്കും. കൊറേ നേരം കൊണ്ട് എടുക്കുമല്ലേ, അവരെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കുറച്ചാകുമ്പോ അവര് കുഴയും.
ഇവിടെ ഇവിടെ ഫാൻസുകാരെ കൊണ്ട് തട്ടിയിട്ട് മുട്ടിയിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ലെൻസൊക്കെ എവിടാന്നൊക്കെ ചോദിക്കുമ്പോ അവിടെ ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെ അങ്ങ് സംസാരിക്കുന്നു, സെൽഫി എടുക്കുന്നു.
അതാ
എന്തുവാ ഇത്, എന്തുവാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
ഇവ ഇവിടെ ക്യാമറാമാൻ പണിയെടുക്കുന്നു, ലൈറ്റ് ബോയ് എന്റെ ഇവിടെ ശ്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ ചേട്ടൻ നിന്ന് പണിയെടുക്കുന്നു. എന്നെ സുഖമാന്നേ ലൈഫ്. വേറെ ഒരാളുണ്ടായിരുന്നു, അവൻ എവിടെ പോയി? അതേണ്ട വരുന്നു.
ലോകിലോട്ട് വിളിക്കുന്നു.
അങ്ങനെ ഇറങ്ങുന്ന സമയമായി. ഇവർക്കെല്ലാം നേരത്തെ ആയിരുന്നു. ഇവർക്ക് ഒന്നരയ്ക്കും ഒന്നേ മുക്കാലിനും ഉള്ളിൽ വീട്ടിൽ കയറണം കേട്ടോ. ആര്യ ഇപ്പം കരച്ചിലൊന്നും ഇല്ലായിരുന്നു. ആര്യ ഭയങ്കര ചിരിച്ച് ജിൽ ജില്ലായിട്ട് നമ്മൾ വന്ന വഴി തന്നെ കേട്ടോ തിരിച്ചു പോയത്. ഗൂഗിൾ ചേച്ചി നമ്മളെ സെയിം വഴിയാണ് കാണിച്ച്. ഇത് മിഥുൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാട്ടോ. അവൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഞാൻ മറന്നുപോയി. ഇവൻ ഭയങ്കര പാവം കേട്ടോ, അഗ്രസീവ് ഒന്നുമല്ല. അവൻ നിങ്ങൾ ഫോട്ടോ എടുത്തോ ഞാനിവിടെ നിൽക്കാം ആ ഒരു മൈൻഡിലായിരുന്നു കേട്ടോ നിൽക്കുന്നത്. അപ്പം ഞാൻ മിഥുനോട് ചോദിച്ചേട്ടാ ഇവൻ്റെ ഫോട്ടോ ആൽബത്തിൽ വെക്കണോ എന്നിങ്ങനെ മിഥുനോട് ചോദിച്ചു. അപ്പോൾ വന്നിട്ട് അവരെ കുറച്ച് കപ്പിളെടുത്തു, കാരണം നമുക്ക് ആൽബത്തിൽ വെക്കാൻ കപ്പിൾ വേണ്ടേ. അങ്ങനെ അവരും ഭയങ്കര ടയേർഡായിരുന്നു. നമുക്കപ്പോൾ അവരോട് നിൽക്ക് എടുക്ക് എന്നൊന്നും പറയാനും പറ്റത്തില്ല. കുറച്ച് ഫോട്ടോസേ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ അവിടുത്തെ എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി.
നമ്മുടെ പണി എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരത്തെ കഴിഞ്ഞു. കാരണം അവർക്ക് നേരത്തെ കയറണമായിരുന്നു. ഒരു ഒന്നരയ്ക്കും ഒന്നേ മുക്കാലിനും ഇടയ്ക്ക് ചെറുക്കനും പെണ്ണും കയറി.
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ ഭയങ്കര ഹാപ്പി ഹാപ്പി ആയിട്ടോ നമ്മളോട് ഇടപെടാനാണേലും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ക്ലൈൻ്റ് ആയിരുന്നേ. പോവാൻ നേരം പറഞ്ഞു, അയ്യോ വെള്ളം കുടിച്ചിട്ട് പോവാ. അപ്പം ആ, നിർബന്ധിച്ചു, നിങ്ങൾ കഴിച്ചിട്ട് പോ. ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല പോവാ. നല്ല മഴക്കോളും വരുന്നുണ്ടേ. ഇപ്പം പട്ടി പണിയായിരുന്നു, കഷ്ടം. ഓടി ചാടി നടന്നങ്ങ് ഫോട്ടോ എടുക്കുമായിരുന്നു. പക്ഷെ വല്ലതും കിട്ടിയോ നിന്നെ വീട്ടിൽ ചെല്ലുമ്പോ അറിയാം.
അതെന്റെ അടുത്ത് ചോദിക്കരുത്. പ- പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് പണിയെടുത്തിട്ടുണ്ട് ആവശ്യത്തിന്.
അതാ ഇനി ഫോട്ടോ ഉണ്ടെന്ന് ചെല്ലുമ്പോഴേ അറിയൂ. പക്ഷെ ആ ആന്നാ അവര് ഭയങ്കര ആ അത് ശരിയാ.
ലാസ്റ്റ് അവർ അവർ നല്ല ടയേർഡായിരുന്നു. ഈ കല്യാണത്തിന്റെ അന്നേ എല്ലാം ഈ പറയുന്ന പോലെ അവസാനം ആകുമ്പോഴത്തേനും നമ്മൾ കപ്പിളെടുക്കാൻ ടൈം ആകുമ്പോഴത്തേനും ഈ ബ്രൈഡും ഗ്രൂമും നല്ല പോലെ അങ്ങ് ടയേർഡാവും. പിന്നെ അവരെ കൊണ്ട് എങ്ങനെയൊക്കെ പോസ് ചെയ്യിപ്പിച്ചാലും ഇവരുടെ ഫേസ് ഭയങ്കര ശോകമായിരിക്കും.
ആ ആന്നാ ആ ക്ഷീണം കാണും. ഒന്നാമത് അവർ ഉറങ്ങുന്നില്ല തലേന്ന്. പിന്നെ രാവിലെ എഴുന്നേറ്റ് മേക്കപ്പ് ചെയ്യാൻ പോകുന്നു. ആ, ഇപ്പൊ ഗ്രൂം ആണെങ്കിൽ തന്നെ വീട്ടിലെ കാര്യങ്ങൾക്ക് ഓടുന്നു. ആ, പിന്നെ
നോർമൽ നോർമലായിട്ട് രണ്ട് പടം എടുത്തേ ഉള്ളൂ. അപ്പോഴത്തേനും തന്നെ അവർ പറഞ്ഞു മതി, എനിക്ക് വയ്യ, തീരെ വയ്യാന്ന് പറഞ്ഞു.
ഉം ഉം അത് സത്യമാ.
ഇനി റിസപ്ഷനിൽ നിൽക്കണ്ടേ വൈകിട്ട് വരെ.
നമ്മളിപ്പോ അവരുടെയും കൂടെ നമ്മളൊരു മാനുഷിക പരിഗണന കാണും. പക്ഷെ നമ്മൾ ഓൾറെഡി അവരോട് പറയും, ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് യൂസ് ആവേണ്ട കാര്യമാ എന്ന് പറയാം. പിന്നെ അത് അവർക്ക് കുഴപ്പമില്ലെങ്കിൽ നമ്മൾ ഓക്കെയാ. ചിലർക്ക് ഫോട്ടോയും വേണം, നിൽക്കാനും പറ്റത്തില്ല എന്നുള്ള രീതിയിലെ ക്ലയൻസും വരും അല്ലേ?
രണ്ട് ടൈപ്പ്, എല്ലാ ടൈപ്പും ഉണ്ട്.
ആ ഓക്കെ, കുഴപ്പമില്ല വേണ്ടെന്ന് പറയുന്നവരും ഉണ്ട്. ഞങ്ങൾക്ക് നിൽക്കാൻ വയ്യ പക്ഷെ ഞങ്ങൾക്ക് ഫോട്ടോ കിട്ടിയേ പറ്റൂ എന്ന് പറയുന്ന ക്ലയൻസ് ഉണ്ട്.
ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ നിൽക്കും, നിങ്ങൾ എടുത്തോണോ?
ആ നിങ്ങളെ നിങ്ങളെ കഴിവാ ബാക്കിയെല്ലാം എന്ന് പറയുന്ന ക്ലയൻസും ഉണ്ട്. അപ്പൊ കുഴപ്പമില്ലായിരുന്നു. വലിയ റഷ് ഇല്ലാത്ത ഒരു കല്യാണമായിരുന്നു. ഫുഡൊക്കെ നേരത്തെ കഴിച്ചു.
റഷ് ഇല്ലായിരുന്നോ?
ആ അങ്ങനെയല്ല, ആ, അല്ല ഗ്രൂപ്പ് ഒന്നും എടുക്കാൻ നമുക്ക് അങ്ങനെ ടൈം കിട്ടില്ല.
വെറുതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു റഷും ഇല്ലായിരുന്നു.
ഇവര് ചെറ ചെറ ചെറാന്ന് ഗ്രൂപ്പ് ഇങ്ങനെ വന്ന് നിൽക്കുന്നില്ല കേട്ടോ. ടക ടകയെന്ന് പോവായിരുന്നു, അതേ ഉള്ളായിരുന്നു. അല്ലാണ്ട് വലിയ അലമ്പൊന്നും ഇല്ലായിരുന്നു. ആ, പെട്ടെന്ന് വന്നു കേറി കഴിഞ്ഞു നമ്മൾ പോയി, അത്രേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങളൊരു ഷവർമയും കഴിച്ചു. അപ്പോൾ ടാറ്റാ.
ഉണ്ടായിരുന്നു ഇപ്പൊ.